ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് കട്ട്ലേറ്റ് ആണ് ഗൈസ്, ബീഫ് കട്ട്ലേറ്റ്.
അപ്പോൾ ഗൈസ്, അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ബീഫ് മേടിച്ചത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ളത് വേവിക്കാനായിട്ട് വെക്കുകയാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത് രണ്ടും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഓപ്ഷണലാണ്, ഇത് വേണമെങ്കിൽ ഇപ്പം ചേർത്താൽ മതി, അല്ലെങ്കിൽ നമ്മൾ മസാല ആക്കുമ്പോൾ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ബാക്കി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി കുറച്ച് നമ്മൾ കഴിഞ്ഞപ്പോൾ ചതച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ലേശം വെള്ളം കേട്ടോ. അത് നമ്മൾ ജസ്റ്റ് ആ കൈ ഒന്ന് നനയ്ക്കാൻ പാകത്തിനുള്ള വെള്ളം മതി. ഇനി നമുക്കിത് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി കൊടുക്കാം. വേവുമ്പോൾ ഓൾറെഡി വെള്ളം ഇതിലുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ എക്സ്ട്രാ തീരെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ ബീഫ് ഇരുന്ന് വേവട്ടെ. ബാക്കി ആവശ്യമുള്ള സാധനങ്ങൾ സവാള, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇനി നമ്മുടെ ബീഫ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ എയർ കളയാനായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ബീഫ് നമുക്ക് അങ്ങനെ തുറക്കാം. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞിരുന്നല്ലോ വെള്ളം നമ്മൾ തീരെ ചേർക്കേണ്ട ആവശ്യമില്ല. കണ്ട, ഓൾറെഡി വെന്ത് വന്നപ്പോൾ അത്യാവശ്യം വെള്ളം ഇതിലായിട്ടുണ്ട് കേട്ടോ. നമുക്കത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ദേ ഗൈസ്, നമ്മൾ വെന്തോന്നായിട്ട് നോക്കുകയാണ്. ദേ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് ഉരുളൻകിഴങ്ങാണ് നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് അതിലേക്ക് ബാക്കി നമ്മൾ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ നമ്മുടെ സവാ നമ്മുടെ ഉരുളൻകിഴങ്ങ് നല്ലപോലെ ഇതായിട്ട് വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ആ ചൂടോടെ തന്നെ തോല് മാറ്റാം കേട്ടോ. അതിൻ്റെ തോല് നമ്മൾ കളയാണ്ടാണ് വേവിക്കാനായിട്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഒന്നല്ലെങ്കിൽ കുക്കറിൽ വേവിച്ചെടുക്കാം. ഇനി നമുക്കിതെല്ലാതും കൂടെ ഒന്ന് ഉടച്ചെടുക്കാം. നമ്മൾ ഉരുളൻകിഴങ്ങിൽ കുറച്ച് ഉപ്പിട്ടിരുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ പൊട്ടറ്റോ ഇവിടെ റെഡി ആയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ബീഫ് കേട്ടോ. നമ്മളാകെ കുറച്ച് മാത്രമേ എടുക്കണുള്ളൂ കേട്ടോ ഇതാക്കാനായിട്ട്, എന്താ കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ട്. ഇനി നമുക്കത് മിക്സിയുടെ ജാറിൽ നല്ലതുപോലെ കറക്കിയെടുക്കാം. നന്നായി അങ്ങോട്ട് നൈസായിട്ട് എടുക്കണ്ട കേട്ടോ. ദേ ഈ ഒരു ഈ ഒരു പരുവം മതി നമുക്ക്, വലിയ കട്ടയില്ലാണ്ട് ഇങ്ങനെ ദേ ഈ ഒരു പരുവത്തിൽ നമുക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്ത് വെക്കാം കേട്ടോ, മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റിന് വേണ്ട പൊട്ടറ്റോയും അതുപോലെ തന്നെ ബീഫ് ഇവിടെ ബീഫ് നമ്മൾ ബീഫ് കട്ട്ലേറ്റാണ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട്. ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് മസാല ആക്കാനുള്ള സെറ്റപ്പുകൾ നോക്കാം. അതിന് നമ്മളൊരു ചീഞ്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓയിലാണ് കേട്ടോ, ഓയിലാണ് കട്ട്ലേറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യണത്. ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും ദേ നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സബോള ചേർത്ത് കൊടുക്കാം കേട്ടോ. സബോള മാത്രമല്ല, ഒരു രണ്ട് പച്ചമുളകും കൂടി ഉണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ നോക്കിയിട്ട് ഇടുക, കാരണം നമ്മൾ ഓൾറെഡി ബീഫിൽ കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് പച്ചമുളകൊക്കെ നമ്മൾ ഇടണുള്ളൂ. നമുക്കിത് വഴറ്റാൻ തുടങ്ങാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഗൈസ്, നമ്മൾ ബീഫ് കട്ട്ലേറ്റ് മാത്രമല്ല കേട്ടോ, ചിക്കൻ കട്ട്ലേറ്റ് ആയാലും പിന്നെ അതുപോലെ എന്ത് കട്ട്ലേറ്റ് ആയാലും ഏകദേശം റെസിപ്പി കാര്യങ്ങളൊക്കെ ഇതുപോലെയാണ്. ഇവിടെ ഇപ്പം നമ്മൾ ബീഫ് എടുക്കണതിന് പകരം അവിടെ നമ്മൾ ചിക്കൻ എടുക്കണു, അങ്ങനെ അങ്ങനെ വ്യത്യാസങ്ങളുള്ളൂ കേട്ടോ. ഇപ്പോൾ ഫിഷ് കട്ട്ലേറ്റ് ആയാലും നമ്മൾ ബാക്കി ബീഫിന് പകരം ഫിഷ് എടുക്കണം, അത്ര വ്യത്യാസങ്ങളുള്ളൂ. ഇനി ഇതേ ഗൈസ്, നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി ചേർത്ത് കൊടുക്കാം. നമുക്ക് നമ്മുടെ സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഓൾറെഡി പൊട്ടറ്റോയിലും പിന്നെ അതുപോലെ തന്നെ ബീഫിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ കട്ട്ലേറ്റ് റെഡിയാക്കാനായിട്ടുള്ള റസ്ക്കാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത് കേട്ടോ. റസ്ക് അല്ലെങ്കിൽ ബ്രെഡ് ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അത് നന്നായി മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. പിന്നെ നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ഇനി ആഡ് ചെയ്യണമെന്നില്ല. ഇനി നമുക്ക് ഈ മസാല ഒക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആക്കി വെച്ചേക്കുന്ന ഉരുളൻകിഴങ്ങ് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉരുളൻകിഴങ്ങ് മുഴുവനായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഇളക്കി മിക്സ് ആക്കി എടുക്കണം കേട്ടോ, യോജിപ്പിച്ചെടുക്കണം. പിന്നെ നമ്മൾ ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ ഇവിടെ ആയിട്ട് പിടിക്കും. ഒരു ലേശം വെള്ളത്തിലാക്കി ഇട്ട് കൊടുത്താലായാലും നല്ലതായിരിക്കും. ഉപ്പ് ഇനി ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ അവിടെ ഇവിടെ ആയിട്ട് പിടിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ നന്നായി ഇളക്കി മിക്സ് ആക്കിയിട്ട് നോക്കുക, അല്ലെങ്കിൽ പിന്നെ ഉപ്പ് നമ്മുടെ വെള്ളത്തിൽ ഉപ്പാക്കിയിട്ട് അത് വെറുതെ ഒന്ന് ജസ്റ്റ് തെളിച്ച് കൊടുത്താൽ മതി കേട്ടോ. കാരണം നല്ല കുറേ വെള്ളമായി നമുക്ക് കട്ട്ലേറ്റ് പിടിക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇനി നമുക്ക് ബാക്കിയുള്ള ബീഫും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബീഫും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഇളക്കി മിക്സ് ആക്കണം കേട്ടോ. ആ ബീഫും ഈ മസാലയൊക്കെ നല്ലതുപോലെ ആവട്ടെ. പിന്നെ നമ്മൾ അതിലേക്ക് ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. നമ്മളിവിടെ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ലാസ്റ്റായിട്ട്. നല്ല നനക്ക് നനക്കിനേക്ക് അരിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്കിത് കൈകൊണ്ട് നല്ലതുപോലെ മിക്സ് ആക്കുക കേട്ടോ. നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കണം, ഇളക്കി മിക്സാക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി പിന്നെ നമുക്ക് പരിപാടി, അപ്പം നമുക്കൊരു ലേശം വെള്ളം പോലെ നമുക്ക് തോന്നി, അതായത് പിടുത്തത്തിനൊരു ചെറിയ മുറുക്കം കുറവ് തോന്നിയ പോലെ തോന്നിയപ്പോൾ അപ്പോൾ നമുക്ക് ജസ്റ്റ് അതിലേക്ക് റസ്ക് നമ്മൾ പൊടിച്ചു വെച്ചിട്ടില്ല, അങ്ങനെ തോന്നുകയാണെങ്കിൽ നമുക്ക് റസ്ക് പൊടിച്ചു വെച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് പിടിക്കുമ്പോൾ കറക്റ്റ് ആ കട്ട്ലേറ്റ് റൗണ്ട് ഷേപ്പിലാണെങ്കിൽ ഏത് ഷേപ്പിലാണോ പിടിക്കുന്നത് ആ ഒരു ഇതിനായിട്ട് നമുക്ക് പിടിക്കാൻ നല്ല ഇതായിട്ട് കിട്ടും. അപ്പം നമ്മൾ ലേശം റസ്ക് പൊടിച്ചു വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും വേണ്ട കേട്ടോ, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഒരു ഒരു അല്ലെങ്കിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ട് സ്പൂണൊക്കെ മതിയായിരിക്കും കേട്ടോ, അത് മതി. പിന്നെ നം അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പിടിച്ചു നോക്കുക എങ്ങനെയുണ്ട് പിടിക്കാൻ, നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഒരു ഇതിന് പിടിക്കാൻ പറ്റുന്നുണ്ടോന്ന് കേട്ടോ. അപ്പോൾ ആ റസ്ക് പൊടിച്ചതും കൂടെ ചേർത്തിട്ട് എല്ലാതും നല്ലതുപോലെ ഇളക്കി മിക്സ് ആക്കി വെക്കുക. ശേഷം ഏത് ഷേപ്പിലാണോ നമുക്ക് പിടിക്കേണ്ടത് ആ ഒരു ഷേപ്പിലേക്ക് നമുക്ക് പിടിക്കാൻ തുടങ്ങാം കേട്ടോ. നമ്മളിവിടെ നോർമൽ റൗണ്ട് ഷേപ്പിൽ തന്നെയാണ് പിടിച്ചെടുക്കുന്നത് ഇങ്ങനെ. അപ്പോൾ നമുക്ക് പിന്നെ അത് ഒരു എന്താ പറയുക നീളത്തിൽ പിടിക്കാൻ നമുക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ സ്ക്വയറായിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് പിടിക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉരുളയാക്കിയ ശേഷം ഞാൻ ഞാനിവിടെ ഇത് ഏകദേശം ഒരു റൗണ്ട് ഷേപ്പ് പോലെ ഇങ്ങനെയാണ് പിടിച്ചെടുക്കുന്നത്. അപ്പം നമുക്ക് ബാക്കി എല്ലാതും ഇതുപോലെ റൗണ്ട് ഷേപ്പിലാക്കി പിടിച്ചെടുക്കാം. നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ഏകദേശ പരിപാടികളൊക്കെ ഇവിടെ കഴിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വലുതായി പണികളൊന്നുമില്ല. ഇനി നമുക്കിത് എന്താ പറയുക എല്ലാതും റൗണ്ട് ഷേപ്പാക്കി വെച്ചതിന് ശേഷം മുട്ടയിലാക്കണം, ബ്രെഡിലാക്കണം, പൊരിക്കണം, അങ്ങനത്തെ പരിപാടികളുള്ളൂ കേട്ടോ. അപ്പം ഇനി നമുക്ക് അതിലേക്ക് ആവശ്യം നമ്മളിവിടെ രണ്ട് മുട്ടയാണ് എടുത്തേക്കുന്നത്. അത് കട്ട്ലേറ്റ് ബാക്കിയുള്ളതൊക്കെ നമ്മൾ പിടിച്ച് വെച്ചുകൊണ്ടിരിക്കുന്ന ആ രണ്ട് മുട്ട നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അങ്ങനെ നല്ലതുപോലെ അടിച്ചെടുക്കുക കേട്ടോ. വേറെ കാര്യങ്ങളൊന്നും അതിൽ ചേർക്കാനില്ല, നമ്മളിവിടെ വേറെ ഒന്നും ചേർക്കണില്ല കേട്ടോ, ഉപ്പും കാര്യങ്ങളൊന്നും ചേർക്കണില്ല. ഇനി നമുക്ക് ഓരോന്ന് എടുത്തിട്ട് ആദ്യം മുട്ടയിൽ ഡിപ്പ് ചെയ്യുക, അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന റസ്കിൽ ഡിപ്പ് ചെയ്യുക. ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ, റിപ്പീറ്റ് ചെയ്തിട്ട്. എന്നിട്ട് നമ്മളതൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. കാരണം നമ്മൾ ഫൈനൽ ലാസ്റ്റായിട്ടാണ് ഇതിൻ്റെ പൊരിക്കൽ പരിപാടി ചെയ്യണത്. അപ്പോൾ ബാക്കി അല്ലാതെ ഇതുപോലെ മുട്ടയിൽ ഡിപ്പ് ചെയ്യുക. പിന്നെ അതുപോലെ ബ്രെഡ് ക്രംസിൽ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ റസ്ക്കാണ് നമ്മൾ എടുത്തേക്കുന്നത്. നമ്മളിത് രണ്ട് പേര് വെച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ ഓപ്ഷൻ. കാരണം മുട്ടയിൽ നമ്മൾ ഓൾറെഡി കൈ മുക്കി കണ്ട് വീണ്ടും റസ്കിലാക്കുമ്പോൾ റസ്ക് പൊടി നനയാൻ നനഞ്ഞ് നനയാനുള്ള ഒരു ഇതും കൂടി ഉണ്ട്, ചാൻസും കൂടി. പേരുണ്ടെങ്കിൽ ഒരാൾ മുട്ടയിൽ മുക്കി നമുക്ക് റസ്ക് പൊടിക്ക് വെച്ച് തരാണെങ്കിൽ മറ്റൊരാൾക്ക് അത് റസ്ക് പൊടിയിൽ നിന്ന് മര്യാദയ്ക്ക് കോട്ട് ചെയ്തിട്ട് വെക്കാൻ പറ്റും. അപ്പം ആ റസ്ക് പൊടിയിലാക്കുന്ന ആളുടെ കൈ നനയാനുള്ള ചാൻസ് കുറവായിരിക്കും കേട്ടോ. നമ്മളിവിടെ ചേട്ടൻ വീഡിയോ എടുക്കണോണ്ട് ഞാൻ തന്നെയായിരുന്നു ഇത് ഫുള്ള് ചെയ്തിരുന്നത്. പിന്നെ നമുക്കിത് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കാനായത് പാൻ നമ്മൾ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് പാനിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ ഒരു അഞ്ചെണ്ണാണ് ഫസ്റ്റത്തെ ട്രിപ്പ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിങ്ങനെ മൊരിയണതിനനുസരിച്ച് മറച്ചിട്ട് മറച്ചിട്ട് നമ്മൾ എടുക്കുക. റസ്ക് പൊടിനേക്കാൾ ഏറ്റവും കൂടുതൽ ബെറ്റർ ബ്രെഡാണെന്നാണ് കേട്ടോ നമുക്ക് തോന്നിയത്, വേറെ ഒന്നല്ല. പിന്നെ നമ്മളത് ഓരോ നമ്മൾ കയ്യിൽ മുട്ട ഇതായിട്ട് റസ്ക് പൊടിയിൽ ഇട്ടേൻ്റെ തോന്നുന്നുണ്ട്. മര്യാദയ്ക്ക് ഇത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് കവറായണ പോലെ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ബ്രെഡ് പൊടിയുമേ. പിന്നെ ദേ നമ്മൾ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സോസും കൂടെ ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഹായ് ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് ടേസ്റ്റ് നോക്കാനായിട്ട് കൊടുക്കുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തൊരു ചേച്ചി ചേട്ടനുണ്ട് കേട്ടോ, അവർക്ക് കൊണ്ടു കൊടുക്കണം.
അവർക്കാണ്.
അപ്പോൾ ഗൈസ്, നമുക്ക് കൊണ്ടു കൊടുക്കാം.
ടേസ്റ്റ് ചെയ്യാനായിട്ട് അവർക്ക് കൊണ്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് നമ്മൾ അവരെ കൊണ്ട് പറയിപ്പിച്ചതാണെന്നല്ല കേട്ടോ, അവർ ജസ്റ്റ് കഴിച്ചിട്ട് പറഞ്ഞത് തന്നെയായിരുന്നു കേട്ടോ. അപ്പം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു എന്ന് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അവിടെ അവിടെ പിന്നെ അമ്മാമ്മയും പിന്നെ ചേട്ടനും ചേച്ചിയായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് അവരോട് വർത്താനമൊക്കെ പറഞ്ഞ് ടേസ്റ്റ് ചെയ്ത് നമ്മളങ്ങനെ ഇറങ്ങി.
അപ്പോൾ ഗൈസ്, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളിയായിട്ടുണ്ട്. ബീഫിൻ്റെ ഒക്കെ നന്നായിട്ട് ഫില്ലിംഗ് ഉണ്ട്. അതുപോലെ നല്ല സൂപ്പർ റെസിപ്പിയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത വീഡിയോ നടക്കും. Bye bye.
Bye bye.